എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഞങ്ങളിതേ വീണ്ടും അടുത്ത ട്രിപ്പ് ട്രിപ്പോട്ട് ട്രിപ്പ് തന്നെ അല്ലേ? ഈ ട്രിപ്പ് എന്നല്ല, ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട് തൃശ്ശൂരുണ്ട്. അപ്പം നമ്മൾ ആ ചേട്ടനെയും ഫാമിലിനെയും കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോ എന്തായാലും ഇവിടം വരെ വന്നില്ലേ, തൃശ്ശൂർ വരെ വന്നതല്ലേ. അപ്പൊ വടക്കുന്നാഥ ക്ഷേത്രത്തിലും അതുപോലെ ഇത് പാറമേക്കാവ് അല്ലേ, അപ്പൊ അവിടെയും കൂടെ കയറിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നുള്ളൂ. ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം എന്തായാലും ഷാരോൺ ഇല്ല കേട്ടോ, ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ. ഷാരോണിനെ ഞങ്ങൾ വിളിച്ചതാണ്, പക്ഷെ അവള് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഇതുപോലെ പതിവ് പരിപാടി തന്നെയാണ്, ഹോട്ടലൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്തു, പെട്ടെന്ന് വന്നു. ഉം അപ്പൊ ഇത് ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ ഇങ്ങനെ പോയി റൂമൊക്കെ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ മിക്കവാറും അത് തന്നെ എടുക്കും. ക്ഷേത്രത്തിന് അടുത്താണ്, വലിയ ദൂരമായിട്ടൊന്നുമില്ല. അപ്പോ അപ്പൊ ഇതൊക്കെയാണ് ബാക്കി വിശേഷം, മുമ്പോട്ട് കാണാം കേട്ടോ. നമ്മള് വടക്കുന്നാഥ ക്ഷേത്രത്തിനടുത്ത് സെൻട്രൽ ഹോട്ടൽ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വന്നത്. ഏട്ടൻ ഇവിടെ വന്ന് റൂം ചെക്ക് ചെയ്തു, റൂം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിതേ ഇവിടേക്ക് വരാന്ന് വെച്ചു കേട്ടോ, ഇവിടെ താമസിക്കാന്ന് വിചാരിച്ചു. അകത്ത് കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നത് ഞങ്ങൾ എടുത്ത ഹോട്ടലിലെ റൂമിനകത്താണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വ്യൂ, ജസ്റ്റ് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ എടുത്തതിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത ഉടൻ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു ടേബിൾ ഉണ്ട്. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ഷെൽഫ് ഉണ്ട്. പിന്നെ ഒരു ടേബിളും ടു ചെയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതാണ് കേട്ടോ ബെഡും കാര്യങ്ങളും. ആ അത് മാത്രമല്ല, ജസ്റ്റ് ഇവിടെ നിന്ന് ഒരുങ്ങാനൊക്കെ ആയിട്ട് വലിയൊരു മിറർ ഉണ്ട്. അവിടെ തന്നെ ഒരു ടേബിളും ചെയറും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വാഷ്റൂം ഞാൻ കണ്ടില്ല, നോക്കട്ടെ. ഇതാ ഇവിടെയായിട്ട് ടി വിയുടെ തൊട്ട് താഴെയായിട്ട് ഒരു ചെറിയൊരു ടേബിൾ ഉണ്ട്. അതിനകത്തായിട്ടാണ് നമ്മുടെ മിനി ഫ്രിഡ്ജ് ഉള്ളത് കേട്ടോ. അപ്പൊ അതിനകത്ത് സാധനങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് തുറന്നിട്ട് നോക്കട്ടെ. ആ ഒന്നുമില്ല കേട്ടോ. അപ്പോ ഇതാണ് ജസ്റ്റ് ഒരു റൂമിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും.
ബെഡ്റൂം പോലെ തന്നെ അത്യാവശ്യം നല്ല വിശാലമായ വാഷ്റൂം ആയിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർ പെസ്റ്റിസൈഡ്സ് കൺട്രോൾ, പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്തോ ഒരു സ്പ്രേ അവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ എനിക്ക് താങ്ങാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന സ്പ്രേ അവിടെ ഇവിടേക്ക് ഇങ്ങനെ അടിച്ച് അങ്ങനെയൊക്കെയാണ് ഒന്ന് മാനേജ് ചെയ്ത് പോയത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എങ്ങനെയുണ്ട് റൂം? അടിപൊളിയായിട്ടില്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഷാര വിചാരിക്കുന്നുണ്ടാവും, അയ്യോ ഞാൻ കൂടെ പോവേണ്ടതായിരുന്നു, അടിപൊളി റൂമിലേക്കാണല്ലോ അച്ഛനും അമ്മയും നിന്നത്. അവളെ മാക്സിമം ഞങ്ങൾ വിളിച്ചതാണ്, പക്ഷെ അവള് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് പുറത്തു പോകുന്നു. ആഹ് മിക്കവാറും ഒരു സിനിമയ്ക്ക് പോകും, അതാണ് പ്ലാൻ കേട്ടോ. പുറത്ത് പോയി ഫുഡ് കഴിക്കും, സിനിമയ്ക്ക് പോകും, നാളെ എണീറ്റിട്ട് അമ്പലത്തിൽ പോവും. പിന്നെ ഉച്ചയ്ക്ക് എന്റെ ഫ്രണ്ടിന്റെ, ഞാൻ പറഞ്ഞില്ലേ ഡാഡിയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഞങ്ങൾ അവിടേക്കായിരിക്കും പോകുന്നത്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോ അടുത്ത എന്റെ വീഡിയോ വരുന്നത് അതൊരു സർപ്രൈസ് ആണ് കേട്ടോ. അതൊരു സർപ്രൈസ് ട്രിപ്പിന്റെ വീഡിയോ ആണ്. അപ്പൊ അതിനിടയിലേക്ക് വേറെ ട്രിപ്പ് പോകാനുള്ള ടൈമൊന്നുമില്ല.
എന്താ പറയുക, അപ്പൊ അതൊരു സർപ്രൈസ് ജേണിയുടെ വീഡിയോ ആയിട്ടായിരിക്കും പിന്നെ ഞാൻ വരുന്നത്. കാരണം ഇതിന്റെ ഇടയിൽ പിന്നീട് ദിവസങ്ങളില്ല, വേറെ എങ്ങോട്ടും പോകാനായിട്ടുള്ള ഒരു സമയവും ഇല്ല. അപ്പം ആ കുറച്ച് ദിവസങ്ങളെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, പാക്കിങ് പാക്കിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അപ്പൊ അത് ഞാൻ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ അതിന് കുറച്ച് ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നേരത്തെ റെഡി ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു എക്സാക്ട് പ്ലേസിൽ ലാൻഡ് ചെയ്തതിനു ശേഷം മാത്രമേ ആ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കാണാം. അപ്പൊ നമുക്ക് ഇപ്പൊ തൽക്കാലം ബൈ ബൈ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ.
അപ്പോൾ ഞാൻ ദേ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ ഇവിടെ വന്നിട്ടില്ല, ഏട്ടൻ വന്നിട്ടില്ല എന്നല്ല, ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട് ആ ചേട്ടനും ഇവിടെ പുറത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ വൈഫ് ഇവിടെ അടുത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം പിക്ക് ചെയ്യാനായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും പോയി ചേച്ചീനെ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ പിക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ വരും. വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇനി ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടി റെഡിയായിട്ട്, റെഡി ആയിട്ടല്ല, അവർ റെഡിയാവണം, ഞങ്ങൾ റെഡി ആയിട്ടാണല്ലോ ഇറങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം അവരെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തേക്ക് പോകാം എന്നാണ് പ്ലാന്. ആ ചേട്ടന് മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ ഒരു മോള് ഹൈദരാബാദിൽ നിന്ന് പഠിക്കുവാണ് കേട്ടോ. അപ്പം ഒരു മോളും മോനും ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി സിനിമയ്ക്ക് പോകാന്നൊക്കെയാണ് പ്ലാൻ. നേരത്തെ പറഞ്ഞില്ലായിരുന്നോ സിനിമയ്ക്ക് പോവാം, പുറത്ത് പോയി ഡിന്നർ കഴിക്കാം. ഇവിടെ അടുത്തൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ചിലപ്പം അവിടെ എന്താണെന്നൊന്ന് പോയി നോക്കാം. ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞു, ചിലപ്പോഴേ പോകത്തുള്ളൂ. സമയം കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അങ്ങനെയെങ്കിൽ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തരാം കേട്ടോ. എടുത്ത് തരാമെന്നല്ല, എടുത്തിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് വേഗം കാണാം കേട്ടോ. എൻ്റെ മൈക്ക് ഇതേ ഓണായിരിക്കുന്നു, പക്ഷേ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ കുറേ നേരം കൊണ്ട് നോക്കുന്നു, പക്ഷേ മൈക്ക് എൻ്റെ കയ്യിൽ നിന്ന് തറയെ വീണ് പോയി. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇത് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. സൗണ്ട് ഒട്ടും വരുന്നില്ല. ഇതേ പ്രശ്നം തന്നെയായിരുന്നു ഇതിന് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കാര്യത്തിൽ ആ മൈക്കൊക്കെ പിടിച്ചിങ്ങനെ ഭയങ്കര സംസാരിക്കുകയാണ്, കാരണം പിന്നെ ഒരു വോയിസ് ഓവറും കാര്യം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ സൗണ്ട് ഇല്ല. അതേ പ്രശ്നം തന്നെ ദേ ഇപ്പോഴും പറ്റിയിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തു, അപ്പോൾ കണ്ടുപിടിച്ചു, ഇപ്പോഴേ കണ്ടുപിടിച്ചു. അല്ലായിരുന്നെങ്കിൽ ഈ പച്ച കത്തിരിക്കുന്ന കണ്ടിരുന്നിട്ട് കണ്ടിട്ട് ഞാൻ വിചാരിച്ചത് ഇത് വർക്ക് ചെയ്യുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചന്നം ഭിന്നം സംസാരിച്ച് നടക്കുമായിരുന്നു. എന്തായാലും അതിന് മുമ്പേ ഞാൻ കണ്ടുപിടിച്ചു. ഇപ്പോൾ ദേ മൈക്കില്ലാതെയാണോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് വോയിസ് എത്രത്തോളം ക്ലിയർ ആണ്, എത്രത്തോളം ഒച്ചത്തിൽ ഒച്ചത്തിലെന്നല്ല എത്രത്തോളം സൗണ്ട് ഉണ്ട് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എങ്കിലും വോയിസ് ഓവർ കൊടുക്കുന്നേക്കാളും നല്ലത് ഇതുപോലെ ഇങ്ങനെ സംസാരിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകാമല്ലോ, ആ ഒരു ഫ്ലോയിൽ സംസാരിക്കാനും പറ്റും, അപ്പോൾ കാര്യങ്ങൾ പറയാനും പറ്റും.
പൊറോട്ട വാങ്ങിച്ചു, അതുപോലെ ചിക്കൻ ലോലിപോപ്പ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഓരോരോ സംഭവങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ തിയേറ്ററിൻ്റെ ഒരു സൈഡിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ദേ ഈ ബക്കറ്റിൽ കാണുന്നില്ലേ കാരമൽ ഫ്ലേവറിൻ്റെ പോപ്കോൺ വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് മൊട്ടൻ മൊട്ടൻ പണിയാണ് തന്നത്. ചെറുതൊന്നും അല്ല, ശരിക്കും മൊട്ടൻ പണിയാണ് കേട്ടോ തന്നത്. അത് നിങ്ങൾക്ക് വഴിയേ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം പത്ത് മണി സമയമാണല്ലോ, പത്ത് മണി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് കയറി കേട്ടോ.
ഹലോ ഗൈസ്, അവസാനം ഞങ്ങളതേ റൂമിലെത്തി. റൂമിലെത്തിയപ്പോൾ ഇപ്പം എത്ര മണിയായിട്ടാ? ഒരു മണി ഒന്നരയായി. സിനിമ മുഴുവനും കണ്ടു തീർക്കാൻ പറ്റിയില്ല. പോപ്കോൺ എനിക്ക് മൊത്തം പണി തന്നു. ഒരു ഇൻ്റർവെല്ല് കഴിഞ്ഞ സമയം തൊട്ട് എനിക്കാകെ പ്രശ്നമായി. പിന്നെ വൊമിറ്റിംഗ് ആയി. ഒരു വട്ടം പോയി തിരിച്ചു വന്നിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പം വീണ്ടും വൊമിറ്റിംഗ് ആയി. അങ്ങനെ ഇരുന്ന് അങ്ങനെ രണ്ട് വട്ടം പോയി വന്ന് പോയി വന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാമത് വട്ടം പോയിട്ട് തിയേറ്ററിനകത്ത് കയറിയില്ല. ഞാനും ഏട്ടനും കൂടി പിന്നെ പുറത്ത് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും സിനിമ ഏകദേശം തീരാറായി, ക്ലൈമാക്സ് ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൊട്ടൻ പണി എനിക്ക് പോപ്കോൺ തന്നു. അതെന്തുവായിരുന്നു മറ്റേ ഫ്ലേവർ എന്തുവായിരുന്നത്? കാരമൽ പോപ്കോൺ അല്ലേ? അപ്പം ഞാനതൊരു ആ വലിയൊരു നിങ്ങൾ കണ്ടില്ലായിരുന്നു ആ ഒരു കൊട്ട പോപ്കോൺ, അതിരുന്ന് അങ്ങ് തിന്ന് തിന്നിരുന്നു. അതങ്ങനെ തിന്ന് ശീലമില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് നല്ല പണി കിട്ടി. ഇപ്പം ഞങ്ങൾ റൂമിൽ എന്തായാലും വന്നു. ഏട്ടൻ എനിക്ക് കട്ടൻ ഇടുവാണ്. ഒരു കട്ടനും കൂടി ഇട്ട് കുടിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്ഷീണം ക്ഷീണമായി മുഖമൊക്കെ ഒരുമാതിരി വല്ലാണ്ടിരിക്കുന്നതൊക്കെ തോന്നുന്നു, ഒരുമാതിരി വിളറിയിരിക്കുന്നതൊക്കെ തോന്നുന്നു എനിക്ക്.
ആ വേണം വേണം, കുറച്ചിട്ടാ അത് കേട്ടോ കേട്ടോ. അങ്ങനെ പാവമായിട്ട് എനിക്ക് കട്ടനൊക്കെ ഇട്ടിരുന്നു. മുഖം ഞാൻ കഴുകി, ഇപ്പോൾ സോപ്പൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകി, എന്നിട്ടും ഒരു വിളറി കണക്കിരിക്കുന്നു. എനിക്കല്ലേ വല്ലാണ്ട് ഇരിക്കുന്നു. എനിക്കത് ഡ്രൈനെസ് ആണോന്ന് എനിക്കറിയില്ല.
അതാണ്
സോപ്പിട്ട് കഴുകിയിട്ടും എന്തോ കണക്ക് തോന്നുന്നു എനിക്ക് തന്നെ. അതാ ഇവിടുത്തെ വെട്ടത്തിൻ്റെ ആണോന്ന് അറിയത്തില്ല കേട്ടോ, ഒരുമാതിരി വിളറിയ ഇത് കണക്ക് ഇരിക്കുന്നുണ്ട്.
നീ ചെയ്യുന്ന
അപ്പോൾ അതൊക്കെ തന്നെയാണ് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നാളെ.
ഒരെണ്ണം ഉണ്ടാക്കി.
അങ്ങനെ തലേ ദിവസത്തെ ക്ഷീണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ആദ്യം പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന് ശേഷമാണ് ഇനി അമ്പലത്തിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഈ ഒരു ചുരിദാറാണ് ഞാൻ ഇട്ടത്. അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ് ഇട്ടു. പിന്നെ കണ്ണൊക്കെ എഴുതി സെറ്റപ്പായി. കാരണം അമ്പലത്തിലേക്ക് പോവുമല്ലേ, പത്താൾക്കാർ കാണുന്നതല്ലേ, കുറച്ച് സെറ്റപ്പിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അവിടെ ഡോറ് ലോക്ക് ചെയ്യാനുള്ളൊരു തത്രപ്പാടിലാണ്. ആ ഒരു കീ വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഒരു വിധത്തിൽ ഡോറ് ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത റൂമിൽ ക്ലീൻ ചെയ്യാൻ വന്നൊരു ചേച്ചിയെ വിളിച്ചിട്ടാണ് ഞങ്ങൾ അതൊന്ന് ലോക്ക് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ ചെന്നപ്പോഴോ നമ്മൾ മാത്രമുണ്ട്, വേറെ ആരുമില്ല. ഞങ്ങൾ വിചാരിച്ചത് ഒരു ബൊഫയൊക്കെയാണ് എക്സ്പെക്ട് ചെയ്ത് പോയത്. പക്ഷേ അവിടെ ബൊഫ ഇല്ല കേട്ടോ. നമ്മൾ പറയുന്ന സംഭവം അവർ ഉണ്ടാക്കി തരും. പറയുന്ന സംഭവം എന്നല്ല, ദോശ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവർ അപ്പം തന്നെ കുക്ക് ചെയ്ത് നമുക്ക് കൊണ്ട് തരും. അങ്ങനെയായിരുന്നു അവിടുത്തെ പരിപാടി. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി. റെഡി ആയതിനു ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. നമ്മൾ മാത്രമുണ്ട് കേട്ടോ, ഞാനും ഏട്ടനും മാത്രം. ഭയങ്കരമായിട്ട് വണ്ണം വെച്ച പോലെ എനിക്ക് തോന്നുന്നു. മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നില്ലേ? പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് കുളിച്ചിട്ട് മുടിയൊക്കെ ഇങ്ങനെ ഒതുങ്ങി അങ്ങനെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലേ? തോന്നില്ലേ?
ഉം,
ഭയങ്കരമായിട്ട് വണ്ണം വെച്ചണൊക്കെ തോന്നുന്നു. വണ്ണം വെച്ച് അറുപത്തൊമ്പത് കിലോ ആയി. അന്ന് ചെന്നൈ പോയിട്ട് വന്ന സമയത്ത് ഒരാഴ്ച കൊണ്ട് അറുപത്തൊന്ന് കിലോ ഞാൻ വെയിറ്റ് കുറച്ചതാണ്.
ഇരിക്കല്ലേ ഇങ്ങനെ ഒരു കിലോ.
അത് പിന്നെ വീണ്ടും എനിക്ക് സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഫുഡ് ഭയങ്കരമായിട്ട് കഴിക്കും കേട്ടോ. കഴിച്ച് കഴിച്ചാണ് എൻ്റെ സ്ട്രെസ് റിലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നും ഇപ്പം കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഏട്ടനാണ് എനിക്ക് സ്ട്രെസ് തരുന്നത്, ഏട്ടൻ മാത്രമാണ് അതിന് ഉത്തരവാദി.
വീട്ടിൽ ദോശ ക്യാൻസൽ ചെയ്യും.
ഈ ദോശയാണ് കേട്ടോ, തട്ടുദോശയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബൊഫയല്ല, തട്ടുദോശ, ഇഡലിയൊന്നുമില്ല, ദോശ ഐറ്റംസ്, ഗീ റോസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ തട്ടുദോശയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ അറിയത്തില്ല, വേറെ ആരും വന്നിട്ടില്ല. എട്ടര മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ്, കാരണം രാവിലെയും എനിക്ക് കുറച്ച് വയറ്റിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ആ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഏതൊക്കെ ക്ഷേത്രത്തിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലും പാറമേക്കാവിലും പോകാനായിട്ട്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി എടുക്കുന്നില്ല, നമ്മൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡാണ്. അപ്പം എന്തായാലും ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു ഹായ് പറയായിട്ട് ഏട്ടൻ കുളിച്ച് കുട്ടപ്പനായിട്ട്.
ദോശ വന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. ഇപ്പം ദേ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ദേ ഒരു ലെമൺ ടീ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഏട്ടൻ ചായക്ക് ഓർഡർ ചെയ്തു. ആദ്യം കൊണ്ടുവന്നത് കോഫി, ഇപ്പം പിന്നെ ദേ വീണ്ടും ചായക്ക് പറഞ്ഞു. അങ്ങനെ ദേ വീണ്ടും ചായ അവർ കൊണ്ടുവന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ, അത് സെൻട്രൽ ഹോട്ടലിൻ്റെ ഒരു മുൻവശത്തുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഞങ്ങളുടെ വണ്ടി എടുക്കുന്നില്ല, ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് അവിടുത്തെ റൂട്ടും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ, വെറുതെ അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ മുറിയിലേക്ക് പോയി മുറിയിലേക്ക് പോയി ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഒരു കൈനോട്ടക്കാരൻ ചേട്ടനെ കണ്ടു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് നോക്കിക്കളയാം എന്ന് കരുതിയിട്ട് ഞാനും ഏട്ടനും കുറച്ച് കൈരേഖയൊക്കെ നോക്കി എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ആ ചേട്ടൻ പറഞ്ഞു തന്നു. ആ ചേട്ടൻ കൊല്ലത്തുള്ള ആളാണ് കേട്ടോ. തൃശ്ശൂർ അവിടെയാണ് ഇരിക്കുന്നതെങ്കിലും പുള്ളിക്കാരൻ്റെ വീട് കൊല്ലത്താണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് ഞങ്ങൾ വിശ്വസിച്ചു, കുറച്ച് ഞങ്ങൾ വിശ്വസിച്ചില്ല. അതെന്തോ ആവട്ടെ. ഇവിടെയാണ് കേട്ടോ എക്സിബിഷൻ നടക്കുന്നത്. അത് തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, പക്ഷെ ഞങ്ങൾ അവിടെ കയറിയില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലും പോയി, അതുപോലെ തന്നെ പാറമേക്കാവിലും പോയി. പക്ഷേ നമ്മൾ പാറമേക്കാവിൽ എത്തിയപ്പോഴത്തേക്കും അമ്പലം അടച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് കയറി അതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് തൊഴുതു. നമ്മൾ ചെന്നതും ജസ്റ്റ് ക്ലോസ് ചെയ്തതും ഒരുമിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ തൊഴാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് നേരെ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. ടയേർഡായി. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അതിനുശേഷം ഏട്ടൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെ അല്ല ഇത്രയും മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെ ആയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം നമ്മൾ നേരെ ഉച്ചയ്ക്ക് അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ വരും, വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്യും.
അതുവരെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം. ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട്. അവിടെ ഒരു വിശേഷ ദിവസമായിട്ട് നമ്മളങ്ങനെ വെറും കൈയോട് കൂടി കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചിട്ട് അതിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയും കൂടി അതൊക്കെ കട്ട് ചെയ്ത് ചെറുതായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു. അവിടുത്തെ ചേട്ടൻ്റെ പെങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് ലഞ്ച് ടൈമിലാണ് നമ്മൾ അവിടെ ചെന്നത്. അവർ ഓൾറെഡി ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് വന്നു കേട്ടോ.
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു വന്നു. കുറച്ച് നേരം കിടന്നു. അപ്പം ഇപ്പോൾ ദേ മണി നാല് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മണിക്കാണ് നമുക്ക് ചെക്കൗട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അഞ്ച് മണിക്ക് മുമ്പ് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ എല്ലാം കൂടെയൊക്കെ ഒന്ന് പറക്കി പെട്ടെന്ന്, കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ പറക്കി ബാഗിൽ വെച്ച് ഞങ്ങളിതേ പതുക്കെ ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങുവാണ്. അപ്പം ഏട്ടൻ്റെ ഫ്രണ്ട് ഞങ്ങളിവിടെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ പോയി. അപ്പോൾ കുറച്ച് സമയം കഴിച്ച ക്ഷീണത്തിൽ എന്താ പറയുക, കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങി കേട്ടോ. ഞാനും ഉറങ്ങി, ഏട്ടനും ഉറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. ഇതേ കോലത്തിൽ തന്നെ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇനി നേരെ വീട്ടിലേക്ക് എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ സെൻട്രൽ ഹോട്ടൽ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ കഴിഞ്ഞ ദിവസം കഴിച്ച പോപ്കോൺ എനിക്ക് വീണ്ടും പണി തന്നു. അത് കാരണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ അന്ന് പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിട്ടോ. അത് കാരണം ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള ഒരു ഹോ ചങ്ങനാശ്ശേരിക്ക് അടുത്തല്ല, ചങ്ങനാശ്ശേരി ഈ ഒരു ഹോട്ടൽ കഴിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് വരുമ്പോൾ തന്നെയാണ് ചങ്ങനാശ്ശേരി ജംഗ്ഷൻ ബ്രീസ് ഹോട്ടൽ എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ ഞങ്ങൾ അന്നത്തെ രാത്രി സ്റ്റേ ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം ഒരു പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ട്രാവൽ ചെയ്ത് വീട്ടിലേക്ക് വന്നത് കേട്ടോ. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളിത് അടുത്ത ഹോട്ടലിൽ താമസമാക്കി. അപ്പോൾ അവിടുത്തെ ഹോം ടൂർ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. സെൻട്രൽ ഹോട്ടൽ പോലെ അത്ര വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളും ഒന്നുമില്ല. എങ്കിൽ പോലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല വാഷ്റൂമും ബെഡ്റൂമും ഒക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഏട്ടാ ഇരിക്കണോ ഞാൻ? ഈ ഏട്ടാ ഞാൻ ഹോട്ടലിൽ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കാൻ.
ഏ,
അല്ലേട്ടാ അടുത്ത ഹോട്ടലിൽ ഇതേ വീഡിയോ എടുക്കാനായിട്ട് വന്നു.
നിനക്ക് ടീ ആണോ കോഫിയാണോ?
ഇവിടെയും സെൻട്രൽ ഹോട്ടലിലെ പോലെ തന്നെ ബൊഫയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദോശയും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതും അപ്പം തന്നെ നമ്മൾ പറയുമ്പോൾ അതനുസരിച്ച് അവർ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ അത്യാവശ്യം നല്ല രസമായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്. ഒരുപാട് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ വരുന്നതനുസരിച്ചിട്ട് അവരുടെ ആവശ്യം അനുസരിച്ചിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ ചെയ്തത്.
അടുത്തൊരു ബെല്ലൈക്കൻ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ഒരു ബൈ പറയട്ടാ.
Bye.
Bye. Okay, bye.